Hello guys,
Hello guys, ഇവന്റെ കിലുക്ക് വേണ്ട, ഇവന്റെ കിലുക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവൻ ഇവിടെ ഇട്ടിട്ടുണ്ട്, കാണത്തില്ല. ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തത് വേണ്ട, ലൂസാണേ. നമ്മൾ വിചാരിച്ചത് ടൈറ്റ് എന്നാ. എന്റെ എന്റെ ഇച്ചുവിന്റെ അത് രംഗണ്ണ.
രംഗണ്ണനായി മാറി. ഇന്നലെ ഡോക്ടർ വന്ന് പറഞ്ഞപ്പോഴാ ഓർത്തത്, ശരിയാണല്ലോ, രംഗണ്ണന്റെ കോസ്റ്റ്യൂം ആണല്ലോ.
ആ അല്ല, ഞാൻ ഇട്ടപ്പോഴേ ഞാൻ ഓർത്ത്
ആ, ഞാനത് ശ്രദ്ധത്തില്ലായിരുന്നു. അപ്പൊ രംഗണ്ണന്റെ കോസ്റ്റ്യൂം ആണല്ലോ.
തോണ്ടിരിക്കുന്ന ഒരുത്തൻ.
ഹായ് ചെയ്തോ. അപ്പൊ നമ്മുടെ ഇസുക്കുട്ടൻ ഫുഡ് കഴിക്കാൻ ഇപ്പൊ ഭയങ്കര പാടാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഗ്യാസിന്റെ ഇഷ്യൂസ് ആണ്. ഗ്യാസിന്റെ ഇഞ്ചക്ഷൻസ് ഒക്കെ ഇതുവരെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആ പക്ഷെ എന്നിട്ടും അവൾക്ക് ഫുഡ് കഴിക്കാൻ ഇച്ചിരി പാടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളതാണ് പുട്ട്. പുട്ട് അവൾക്ക് ഇഷ്ടമുള്ളതാണ്, പക്ഷെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ഇച്ചിരി മടിയുണ്ട്. പക്ഷെ the thing is, ഇന്ന് നമ്മൾ പുട്ടും കുറച്ച് ചിക്കനും കൂടെ വെച്ചിട്ടുണ്ട്. നോക്കാം അവൾക്കൊന്ന് കൊടുത്ത് അവൾ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചാൻസ് കുറവാണ്. നമുക്കൊന്ന് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇച്ചിരി കഴിപ്പിക്കണം. കാരണം
മുന്നേ അവള് വലിച്ചു വാരി തിന്നോണ്ടിരുന്ന ഐറ്റമാണ്. പക്ഷെ ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് ജസ്റ്റ് സിക്സ് ഡേയ്സേ ആയിട്ടുള്ളൂ. സോ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അവള് ഓക്കെ വരുന്നേ ഉള്ളൂ. പിന്നെ ഗ്യാസിന്റെ ഇഷ്യൂസ് നന്നായിട്ട് കാണുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇവള് ആക്റ്റീവായി വരുന്നുണ്ട്. പക്ഷെ ഇവക്ക് തന്നെ അറിയാം ഇവള് റെസ്റ്റ് എടുക്കണം എന്നുള്ള കാര്യം സുന്നി തന്നെ അറിയാം കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാല് ഇവള് ഇവൻ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട്
ഇവളെന്തിനാ ഈ ആക്ട് ഇവനെന്തിനാ ഈ ആക്ട് ചെയ്യുന്നത്? അവള് കിടക്കുന്ന എനിക്ക് മനസ്സിലായി. ഇവനെന്തിനാ ഈ ആക്ട് ചെയ്യുന്നത്?
അത് ഞാൻ തലോടാൻ തലോടാൻ വേണ്ടിട്ടാ. അപ്പൊ ഇങ്ങനെ കിടന്ന തലോടുന്നാന്ന് തോന്നുന്നു ചേട്ടന്റെ വിചാരം. ഓ ആ അപ്പൊ എന്താ ആ എന്തോ പറഞ്ഞോണ്ടിരുന്നു, ആ മറന്നും പോയല്ലേ. ആ എന്തായാലും അത് ആ ഇവക്ക് തന്നെ അറിയാം എന്താ ചാടാൻ പാടില്ല.
എന്തായാലും ആ ഫുഡ് എടുക്കാം.
കാര്യം ആല് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ആരെങ്കിലും എന്റെ കുറച്ച് ലിസുവിന് ചാടണമെന്നുണ്ടെങ്കിൽ ലിസുടെ ഇങ്ങനെ ഇരിക്കും. ഒരു വട്ടം മാത്രം അറിയാണ്ട് ചാടിപ്പോയി. ഒരാളുടെ ക്ഷമ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവിടെ ഇരിക്കുക. ക്ഷമ കഴിഞ്ഞു, ഇപ്പൊ ഇറക്കാട്ടോ.
ഉം താഴെ ഇറക്കാം, താഴെ താഴെ ഇറക്കാം. ഇപ്പൊ അയ്യോ അയ്യോ, ഇവിടെ ആകെ പ്രശ്നങ്ങളാണോ? ഇവിടെ ആകെ പ്രശ്നങ്ങളാണോ മോനെ? ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞാൽ മോനെ ഇസു ചേച്ചിയെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ടാ. ആ ഇപ്പൊ ഇറക്കാം, ഡാടെ ഇറക്കാം. ഡാടെ പുതിയൊരു സാധനം തരാം മോന്. ആ പുതിയ സാധനം മീൻസ് ബോള്
അത് വെച്ചോണ്ടവ ഇരിക്കൂല.
ബോള്. ഇതാണ് നമ്മുടെ ഏതൂട്ടിന്റെ സ്വഭാവം.
ആ കീ കൊടുക്ക, ആ കീ കൊടുക്ക.
ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്ത സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തെറിയും.
ബോൾ എടുക്ക ആള് പോയി, ബോൾ എടുക്ക ആള് പോയി. ഇല്ല, കളിപ്പാട്ടൊന്നും എടുക്കില്ല. കുശുമ്പ് മൂത്തൊരു ആലിക്കുട്ടൻ. ദേവന്റെ ഇവന്റെ ചെയിൻ എന്ന് പറഞ്ഞ കണ്ടോ, കാണത്തൂടിയില്ല ഇവന്റെ മുടി കാരണം. ലൂസാണേ, ടൈറ്റ് എന്നാ വിചാരിച്ചത്, പക്ഷെ ലൂസാ. ഇപ്പൊ ആലും അടുത്ത് വരുമ്പോ കിലുങ്ങുവേ.
ഇത് നമ്മുടെ ആലു ലുലുവിന്.
ഇവിടെ ലുലുമോൾ എന്റെ കൂടെ കാണും കണ്ടോ, അമ്മേന്ന് വിളിച്ചോണ്ട് വന്നതാ. ചക്കര കുട്ടൻ തല കെട്ടിരുന്നൊക്കെ എന്ത് ചെയ്യടാ? അത് ഒഴിച്ച് കളഞ്ഞു കേട്ടോ.
ഉം
അതിന് ഏത് പറമ്പിൽ പോയി നോക്കണമെന്നോ തല കെട്ടിയിരുന്ന സാധനം.
ആ അതാ റൂമിലുണ്ട്.
നന്നായി, ഇന്നലെ പുറത്തായിരുന്നു, ഇപ്പൊ റൂമിലാ. നല്ല മാറ്റം.
ഇച്ചിരി ചിക്കനും പുട്ടും മോക്ക് ഭയങ്കര ഇഷ്ടല്ലേ? നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ചേട്ടാ? ഏതു ചേട്ടാ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്?
ഏത് ചേട്ടൻ? ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്, ആപ്പിൾ, പുഴുങ്ങിയ ആപ്പിൾ.
ഫ്രൂട്ട്സ്.
ലഞ്ചിന് എന്താ വേണ്ടേ? പരിപ്പോർ സാമ്പാർ? പരിപ്പ്.
കുട്ട കഴിക്കുമെന്ന് അറിയില്ല, നമുക്കൊരു ശ്രമം നടത്തി നോക്കാം ഗൈസ്. ഞാൻ അരക്കുറ്റി പുട്ടേ എടുത്തിട്ടുള്ളൂ, അവള് കഴിക്കുമെന്ന് അറിയാത്തതുകൊണ്ട്. ബാ, എവിടെ ഇരുത്തി കൊടുക്കണം? ഇങ്ങോട്ട് വരാൻ ചാൻസ് കുറവാ അവള്. ഇവിടെ അല്ലേ, തുടച്ചാ മതി.
എല്ലാം എല്ലായിട്ട് തന്നെ കൊടുക്കില്ല കേട്ടോ, അത് പൊടിച്ചിട്ടാ കൊടുക്കുന്നത്.
ഇത് കഴുത്തിന്റെ എല്ലാണ്, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
കഴുത്തിന്റെ ആയോണ്ടാ കൊടുക്കുന്നേ, അല്ലാതുള്ള എല്ല് കൊടുക്കാൻ പാടില്ല കേട്ടോ.
കൂർത്ത എല്ലുകൾ കൊടുക്കരുത്. ഇത് കാണുന്നവരുണ്ടെങ്കിൽ കാണുന്നവര് എല്ല് മേടിച്ച് കൊടുക്കരുത്. എന്തായാലും എല്ലെന്ന് പറയുന്ന സാധനം ഇവരുടെ ഇൻഡസ്ട്രീനൊക്കെ മുറിയാനായിട്ട് ചാൻസ് ഉണ്ട്. കൂർത്ത എല്ലുകൾ കഴുത്ത് ഭാഗത്ത് മറ്റേ സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ്റെ എല്ലുകളുണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ ബെറ്ററാ, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾ ആദ്യം ഇവക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിനൊരു lab ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിലൊരു ഗവേഷണം നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കൊടുക്കാൻ പാടില്ല. ഇവരുടെ വയറ്റിന്റെ എന്താ ചെറുകുടലും വൻകുടലും ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഈ കൂർത്ത എല്ല് ആ അല്ല അവിടെ ഈ കൂർത്ത എല്ലുകൾ ചെല്ലുമ്പോ അവിടെ ഹോൾ ഉണ്ടാവും, അപ്പൊ ബ്ലീഡിങ് ഉണ്ടാവും, അതാണ് റീസൺ.
ചെറുകുടലും വൻകുടലും പിണഞ്ഞു കിടക്കുകയാണ്. ഞാൻ അരക്കുറ്റി പുട്ട് അരക്കുറ്റിയുടെയും കുറച്ചേ എടുത്തിട്ടുള്ളൂ, പക്ഷെ കഴിക്കുന്നുണ്ട്.
പക്ഷെ ഇവള് കഴിച്ചു.
അത് ചിക്കൻ ആണ് കഴിക്കുന്നത്, പുട്ട് കഴിക്കൂലെന്ന് കളർ കണ്ടറിയാം.
പുട്ട് കഴിക്കില്ലേ എന്ന് വേണം കാണാൻ. അല്ല ഇന്നലെ ഞാൻ ചോറിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അവള് കഴിച്ചില്ലല്ലോ. സൂർജേട്ടനെ നോക്കിയില്ലേ?
ഉം ചോറ് കഴിച്ചില്ല, അതാ ഞാൻ പറഞ്ഞ പുട്ടായോണ്ടാണ് ചിലപ്പോ എനിക്കൊരു പ്രതീക്ഷ.
എന്താണ് ഇങ്ങോട്ടിരിക്കണോ?
ഞാൻ വിചാരിച്ചില്ല ഒട്ടും കഴിക്കുമെന്ന്, പക്ഷെ ഇച്ചിരിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, ഇച്ചിരിയൊക്കെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്.
ഏ ട്രേ ഒന്നും കഴുകിയില്ല.
ഇതാ മോനാണ് കഴിക്കാത്തത്. മോൻ കഴിച്ചേ, ആ ആലുമോൻ കഴിച്ചേ, എന്റെ പൊന്ന് കഴിച്ചേ. എന്റെ പൊന്നിന് സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ എന്റെ കുഞ്ഞിന് സർജറി കഴിഞ്ഞ പോലെ.
അതെ അതെ. അയ്യോ ഇപ്പൊ ഇവന്റെ കാര്യം കോമഡിയാണ്. ഇവള് നേരത്തെ ചെയ്തോണ്ടിരുന്നതൊക്കെ ഇവർ റിപ്പീറ്റ് ചെയ്യുവാണ്. ഇവക്ക് പറ്റാത്തോണ്ട് ചേട്ടൻ ഡ്യൂട്ടി ഏറ്റെടുത്ത്. ഫോർ ആ കൊടു ഫോർ എക്സാമ്പിൾ
കഴിച്ച് ഇച്ചിരിയോടെ കൊടുക്കട്ടെ, ചിലപ്പോ അത് ചിലപ്പോ കഴിക്കത്തില്ല, ഇത് കഴിച്ച്. അച്ഛാ ഇച്ചിരി എടുത്തോണ്ട് വരട്ടെ.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇവൻ ഇവനുണ്ടല്ലോ നേരത്തെ ഈ സൂട്ടൻ ഇങ്ങനെ ആരെങ്കിലും വന്നു കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുരയ്ക്കുന്ന കണ്ടിട്ടില്ലേ?
അച്ഛാ ഇച്ചിരിയോടെ തരാം, അമ്മ ഇച്ചിരി തരാം, ഇച്ചിരിയോടെ തരാം.
ആലി അങ്ങനെ ചെയ്യില്ലായിരുന്നു, ഇവളുടെ പിറകെ ഓടത്തേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ ആലി ആ ഡ്യൂട്ടി അങ്ങ് ഏറ്റെടുത്തേക്കുക. അപ്പൊ ഭയങ്കര ഗാർഡിങ്ങാ, ഈ വീട് നോക്കുന്ന ഞാനാണ് എന്നൊക്കെ ഉള്ള ഭാവമാണ് ആലിക്കിപ്പോ. ഓഹ് എന്തോ പറ്റി, ഇവിടെ ഒരാൾ ക്ഷമ നശിച്ചേ. എല്ലാം കണ്ടോണ്ടങ്ങിരിക്കുക. ഒരുപാട് അവൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ഇടയ്ക്കിടയ്ക്കൊക്കെ ബഹളം ഉണ്ടാക്കത്തേ ഉള്ളൂ. ഇവരെ നോക്കി ഇരുന്നോളൂ.
ഇവൻ രണ്ടാമതായിട്ട് കൊടുത്തതാണോ ആലൂന്?
അല്ലല്ല, ആദ്യത്തെ കൊടുത്ത് ആലുവനത്തിലെ ചിക്കൻ സ്കാൻ ചെയ്യുന്നു.
ആലിക്ക് ഈ പുട്ടൊന്നും അങ്ങനെ അങ്ങോട്ട് പിടിക്കത്തില്ല.
Shih tzu എന്നുള്ള ബ്രീഡിന് പൊതുവെ നമ്മൾ ഒരുപാട് ചിക്കൻ ഒന്നും കൊടുത്തുകൂടാ.
ഈ shih tzu
പക്ഷെ ആലിയുടെ ഒരു പ്രത്യേകത ആലിക്ക് അറിയാം, ആലി വയറ് നിറഞ്ഞ പിന്നെ കഴിക്കില്ല. അതിപ്പോ എന്ത് പഞ്ചാമൃതം കൊണ്ട് കൊടുത്താൽ ബിസ്ക്കറ്റ് ഒഴിച്ചു അല്ലാതെ അവൻ കഴിക്കത്തില്ല.
shih tzu എന്നുള്ള ബ്രീഡിന്റെ കഥകൾ പറയുകയാണെങ്കിൽ, എന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഒരു കോമഡി ബ്രീഡാണ്. ഇവരെന്താ ചെയ്യണേന്ന് ഇവർക്ക് പോലും അറിയില്ല. എന്നാ കാഞ്ഞ ബുദ്ധിയുമാണ്. എന്നാ ഭയങ്കര തിരിച്ചറിവാ. കാര്യം ഈ സുന സർജറി കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ അവൻ വിറക്കായിരുന്നു. അവൻ അറിയാം എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്, അവളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ.
ഉം തിരിച്ചറിവ് ഭയങ്കരമാണ്.
നമ്മള് ഒരു ഇച്ചിരി നേരത്തേക്ക് പോലും ഇവൻ ഐസൊലേറ്റ് ചെയ്യേണ്ടി വന്നില്ല. അന്നേരം തൊട്ട്
വെട്ടം കാണുന്നില്ല, അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്താൽ കാണാൻ പറ്റുന്നുണ്ട് തന്നെ.
ആ
ഭയങ്കര ബോറായിരിക്കും അവിടെ ഷൂട്ട് കിട്ടുന്നുണ്ടോ?
ഇല്ല കിട്ടുന്നുണ്ട്.
വെട്ടം അടിക്കുന്നില്ല. ഓക്കെ, ആ എന്താ പറയുക, ആ എന്തായാലും വിളിച്ചിട്ട് കഴിച്ചു കേട്ടോ. ഇപ്പൊ ചിക്കൻ തീർന്നു, പക്ഷെ പുട്ട് തിന്നുന്നുണ്ട് കേട്ടോ. ചിക്കൻ തീർന്നിട്ടും പുട്ട് തിന്നുന്നുണ്ട്.
സർജറി ചെയ്ത ഹോസ്പിറ്റലിലാണ്, എത്ര രൂപ എക്സ്പെൻസ് ആയി എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അതിന്റെ ആൻസർ പറയാത്ത എന്താന്ന് വെച്ചാൽ കറക്റ്റ് എക്സ്പെൻസ് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും മരുന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ അഞ്ച് ദിവസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു, ഇനി ഓറലി ആന്റിബയോട്ടിക് എടുക്കണം. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും എത്ര രൂപയാവും ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇന്നൊരു നാളെ കൂടെ പറയാൻ പറ്റുമായിരിക്കും അല്ലേ, ഇന്ന് മരുന്നൊക്കെ മേടിച്ചിട്ട്.
ഉം
അപ്പൊ എത്രയെന്ന് ഞങ്ങൾ പറയാം, എവിടെ കഴിഞ്ഞ എല്ലാ ഡീറ്റെയിൽസും പറയാം. ഡോക്ടർ ഞാനത് പലർക്കും റിപ്ലൈ കൊടുത്തായിരുന്നു, എന്തായാലും പറയാം ഡീറ്റെയിൽ.
ഉം എന്നാ മോനെ
കഴിച്ചോ?
സമാധാനമായിരിക്കും. നിറയെ കേട്ടിയ ആ മോനെ നല്ല നക്കണേടാ അവിടെ. ഇപ്പം അവിടെ ഇത് ഒട്ടിച്ചിട്ടേ ഉള്ളൂ, അതുകൊണ്ട് നക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇപ്പൊ ചൊറിച്ചിൽ വരാനുള്ള ഇത് കൂടുതലല്ലേ, കാരണം മുറിവ് കരിയും തോറുമാണ് ചൊറിച്ചിൽ വരിക. നമുക്കും അങ്ങനല്ലേ. അപ്പൊ അതുപോലെ
ഇതുവരെ ഡോക്ടർ പറഞ്ഞു നല്ല പൊളിയായിട്ടിരിക്കുക, ഒരു പ്രശ്നമില്ല, ഒട്ടും പൊടിയൊന്നും അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവള് കാര്യം അവള് തന്നെ തിരിച്ച് അവള് തന്നെ അവളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ.
ഫുൾ ടൈം മോണിറ്ററിംഗ് ഉണ്ട് നമ്മൾ.
ആഹാ, ഇതാണ് ഞാൻ പറഞ്ഞത്, ഷിറ്റ്സുവിനെ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോ അവ അവന്റെ തിന്നാറില്ല, ചിലപ്പോ അവളെയും കൂടെ കഴിക്കും. അയ്യോ എന്റെ പൊന്നു, എന്തോ എടുക്കാനോ?
ഇതിനകത്തിലെ എല്ലാ ദിവസവും ആലി എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് കാലങ്ങളിൽ കണ്ടിരുന്ന വീടുകളിലെ കുലസ്ത്രീയാണ്. ആലി കുലസ്ത്രീയാണെന്ന് പറയുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസു കഴിച്ചതിന്റെ ബാക്കി എന്നും വന്ന് കൃത്യമായി ഒന്ന് നക്കി അതിലൊന്ന് ഉറച്ച് അവക്ക് എന്താണെങ്കിലും സ്പെഷ്യൽ കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തൊന്ന് തിന്നുന്നുള്ളത് ആലിയുടെ സ്വഭാവമാണ്. ഇസുക്കുട്ടാ
ഇനി ഒരാളായിപ്പോയി,
എന്തുവാണ് ഇത് ഉരുട്ടിയിട്ടത്?
ട്രേയും പോയി, എല്ലാം പോയി.
ആരാ എന്റെ ഏടുക്കുട്ടനാണോ ട്രേ ഉരുട്ടിയിട്ട്? ആ മൈക്ക് പിടിക്കുന്നുണ്ട്, മൈക്ക് പിടിക്കുന്നുണ്ട്.
എടാ നീ കുമ്പ കുഞ്ഞാവയാണ്, കുമ്പ കുഞ്ഞാവാ, കുമ്പ കുഞ്ഞാവാ.
ആ മൈക്ക് എടുത്ത് കൈ പിടിച്ച്, മൈക്ക് എടുത്ത് കൈ പിടിച്ചോ, മൈക്ക് പോവും.
ഓ എന്റെ പാട്ട് കേട്ട് എല്ലാരും പേടിക്കും, കട്ട് ചെയ്ത് തരാം.
അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. അപ്പൊ ഇവര് കഴിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്ക് കുറവായിരുന്നു ഇസുക്കുട്ടൻ.
ഹലോ ഗൈസ്, സംസാരിക്കാം, സംസാരിക്കും, സംസാരിക്കും, സംസാരിക്കും,
പക്ഷെ എന്തായാലും ഇസുക്കുട്ടൻ കഴിച്ചു, ഞങ്ങൾ ഹാപ്പിയായി. എന്റെ ചക്കര കഴിച്ചു. ഇന്നലെ ഇന്നലെ ഒന്നും മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എന്തായാലും ഇന്ന് കഴിച്ചു. എന്റെ പൊന്ന് സന്തോഷമായി അച്ഛ കേട്ടോ. എന്റെ പൊന്ന് ടാറ്റ പറഞ്ഞ ഇതുക്കുട്ട.
ആ സംസാരിച്ചു. ഏതോട്ട് മൈക്കിലൂടെ സംസാരിക്കുവാണേ.
ഉം ഉം ആ വേറെ ആൾക്കാരുടെ ചെയ്ത് പൊട്ടിക്കാൻ.
ഇനി ഇനി ആലിമോ സംസാരിച്ചേ, ആലിമോ സംസാരിച്ചേ.
ഉം അലിമ മിണ്ടിയത് തന്നെ.
ആ ആലിമോ പട്ടിണി. ഇസുക്കുട്ടൻ സംസാരിച്ചേ.
ആ നക്ക് നശിപ്പിക്കല്ലേടി. അപ്പൊ ശരി, ടാറ്റാ.
ടാറ്റ പറ, ടാറ്റ പറ. ഇവിടെ അമ്മയും മമ്മിയൊക്കെ വന്നപ്പോ ഏതോട്ട് എങ്ങനെയായിരുന്നു? ടാറ്റ, എല്ലാരും പോയിക്കോ, ടാറ്റ.
എല്ലാരും അമ്മയ്ക്കും അമ്മയ്ക്കും മമ്മിക്കും ടാറ്റ കൊടുത്ത് പറഞ്ഞിട്ടായിരുന്നു.
ഇപ്പൊ ടാറ്റ ഞങ്ങളോട് പറയില്ല, നിങ്ങൾ പോകരുത്. ടാറ്റ. ഹൈഫൈ എങ്ങനെ തരണേ?
ടാറ്റാ.
ഹൈഫൈ പിണങ്ങിയിരിക്കാൻ തരത്തില്ല. ഹൈഫൈ ഹൈഫൈ തരത്തില്ല കേട്ടോ.
ഉം ഉം മുഖം ഇരിക്കുന്നുണ്ടോ? ദേഷ്യം വന്നിരിക്കുന്നു.
കണ്ടോ, ദേഷ്യം വന്നിരിക്കാ മൈക്ക് കൊടുക്കാത്തേന് കേട്ടോ. പിണങ്ങി. ഹൈഫൈ
ഇപ്പൊ പിണക്കൊക്കെ ഇപ്പൊ പിണക്കൊക്കെ കാണിച്ചു തുടങ്ങി. നേരത്തെ ഒരു സാധനം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു.
മുഖം കണ്ടോ, മുഖം കണ്ടോ, മുഖം കണ്ടോ, മുഖം കണ്ടോ, മുഖം കണ്ടോ.
ഇപ്പൊ പിണക്കം കാണിച്ചു തുടങ്ങി. വേണ്ട വേണ്ട, പിണങ്ങണ്ട. ഉം ശരി, അപ്പൊ ടാറ്റാ, ബൈ ബൈ.
വേണം വേറെ തരാം.